ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ മൂവായിരം മത്സരങ്ങൾക്ക് വിസിലൂതി എം എം സലീം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ജില്ലാ ജിംനാസ്റ്റിക് മത്സരം നിയന്ത്രിച്ചു തുടങ്ങിയതാണ് മട്ടാഞ്ചേരി സ്വദേശി പറക്കും റഫറി എന്ന പേരിൽ അറിയപ്പെടുന്ന എം എം സലീമിന്റെ കായിക മത്സര നിയന്ത്രണം. നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ വിവിധ കായിക ഇനങ്ങളിൽ അന്തർദേശീയ, ദേശീയ, സൗത്ത് സോൺ, സംസ്ഥാന, ജില്ലാ മത്സരങ്ങളടക്കം മൂവായിരം മത്സരങ്ങൾ നിയന്ത്രിച്ച പെരുമയിലാണ് സലീം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ച് മുതലാണ് ഞാൻ വിവിധ കായിക മത്സരങ്ങൾ നിയന്ത്രിക്കുവാൻ ആരംഭിച്ചത്. ഇന്നിപ്പോൾ മൂവായിരം മത്സരങ്ങൾ ഞാൻ നിയന്ത്രിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ അന്തർദേശീയ മത്സരങ്ങളുണ്ട്, ദേശീയ മത്സരങ്ങൾ, സംസ്ഥാന മത്സരങ്ങൾ, ജില്ലാ മത്സരങ്ങൾ, യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾ, ഏഹ് സ്കൂൾ ഗെയിംസ് മത്സരങ്ങൾ, റവന്യൂ മത്സരങ്ങൾ തുടങ്ങി വിവിധ മത്സരങ്ങളായാണ് ഇത് മൂവായിരം മത്സരങ്ങൾ ഞാൻ നിയന്ത്രിച്ചു കഴിഞ്ഞിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഗുസ്തി മത്സരങ്ങൾ ഇതിനകം നിയന്ത്രിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത്തിയാറ് യോഗാസന മത്സരങ്ങൾ, പിന്നെ power lifting, weight lifting, gymnastics, പഞ്ചഗുസ്തി, വടംവലി, പില്ലോ ഫൈറ്റ് തുടങ്ങിയ മത്സരങ്ങളാണ് ഞാൻ നിയന്ത്രിച്ചിരിക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്, കാര്യം മൂവായിരം മത്സരങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ. ഒരുപക്ഷെ ഇതൊരു റെക്കോർഡായിരിക്കാം. പിന്നെ എന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഈ മത്സരങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ചെലവഴിച്ചു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. അത് നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ആലുവ എൻ എ ഡിയിൽ നടന്ന കേന്ദ്രീയ വിദ്യാലയ യോഗ മത്സരം നിയന്ത്രിച്ചതോടെയാണ് എണ്ണം മൂവായിരം തികഞ്ഞത്. ഇതുവരെ നിയന്ത്രിച്ച മത്സരങ്ങളുടെ വിവരം, തീയതി, സ്ഥലം, കായിക ഇനം എന്നിങ്ങനെ വ്യക്തമായി എഴുതി സൂക്ഷിച്ചിരിക്കുകയാണ് സലീം. Indian style, free style, Greco Roman style, kata തുടങ്ങിയ ഗുസ്തി ഇനങ്ങളിൽ രണ്ട് ഇന്ത്യ പാക് മത്സരം അടക്കം എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മത്സരങ്ങൾക്ക് സലീം വിസിലൂതിയിട്ടുണ്ട്. ജില്ലാ, സംസ്ഥാന, ദേശീയ, സ്കൂൾ തല യോഗാസന മത്സരങ്ങളടക്കം മുന്നൂറ്റി എഴുപത്തെട്ട് മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിയൊന്ന് വെയിറ്റ് ലിഫ്റ്റ് മത്സരങ്ങൾ, പവർ ലിഫ്റ്റിംഗ് നാൽപ്പത്തിയെട്ട്, ബോഡി ബിൽഡിംഗ് നാനൂറ്റി പതിനെട്ട്, ജിംനാസ്റ്റിക് മുപ്പത്തിയൊമ്പത്, ബോക്സിംഗ് നൂറ്റി അമ്പത്തി ആറ്, പഞ്ചഗുസ്തി നാനൂറ്റി അൻപത്തി ആറ്, വടംവലി മുന്നൂറ്റി അമ്പത്തി ആറ്, പില്ലോ ഫൈറ്റ് എൺപത്തിരണ്ട് എന്നിങ്ങനെയാണ് വിവിധ മത്സരങ്ങളുടെ കണക്ക്. ഇതിനു പുറമെ കൊച്ചിയിൽ നടന്ന ആർച്ചറി, ഫെൻസിംഗ്, ടെന്നിക്കോയ്റ്റ് എന്നീ മത്സരങ്ങളിലും ഏഷ്യൻ കുറുഷ് മത്സരത്തിലും അനൗൺസറായും ഒഫീഷ്യേറ്റിന്റെ ഭാഗമായിട്ടുണ്ട്. കേരളത്തിലേക്ക് ആദ്യമായി വനിതാ ഗുസ്തി മത്സരത്തിൽ മെഡൽ എത്തിച്ചത് സലീമിന്റെ ശിഷ്യ എസ് ദിവ്യയിലൂടെയാണ്. വിവിധ കായിക ഇനങ്ങളിലായി അഞ്ച് അന്തർദേശീയ മെഡലുകളാണ് സലീമിന്റെ ശിഷ്യന്മാർ കേരളത്തിൽ എത്തിച്ചിട്ടുള്ളത്. യോഗാസന മത്സരത്തിൽ ദേശീയ മെഡൽ ജേതാവ് കൂടിയാണ് സലീം. ഗുസ്തിക്കാരുടെ മുകളിലൂടെ ഡൈവ് ചെയ്ത് മത്സരം നിയന്ത്രിക്കുന്നതിനാൽ പറക്കും റഫറി എന്നാണ് അറിയപ്പെടുന്നത്. NEWS bureau, Mattancherry.